ശബരിമല തീർത്ഥാടകർക്കായി ഇടുക്കി കമ്പംമെട്ടിൽ ആറു വർഷം മുമ്പ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതിർത്തി കടന്നെത്തുന്ന തീർത്ഥാടകർക്കുൾപ്പെടെ വിരിവെച്ച് വിശ്രമിക്കുന്നതിന് ഇടത്താവളം ഒരുക്കുമെന്നതായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ആറ് മണ്ഡല മകരവിളക്ക് കാലം കഴിഞ്ഞിട്ടും ഈ പ്രഖ്യാപനത്തിൽ ഒന്നുപോലും നടപ്പായില്ല.
ഈ വർഷം കൂടി ഒന്ന് സഹിക്കണം. അടുത്ത വർഷം മുതൽ തീർത്ഥാടകർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കമ്പമെട്ടിൽ ഉന്നത നിലവാരത്തിലുള്ള ഇടത്താവളം ഒരുക്കിയിരിക്കും. കഴിഞ്ഞ ആറു വർഷമായി തുടരുന്ന വാഗ്ദാനമാണ് ഈ കേട്ടത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കമ്പം വഴി എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണ് കമ്പംമെട്ട്. പതിനായിരക്കണക്കിന് ശബരിമല തീർത്ഥാടകരാണ് ഓരോ വർഷവും ഇതുവഴി കടന്നു പോകുന്നത്. എന്നാൽ വർഷങ്ങളായി അസൗകര്യങ്ങൾ മാത്രമാണ് കമ്പംമെട്ടിൽ അയ്യപ്പ ഭക്തരെ കാത്തിരിക്കുന്നത്. ആറു വർഷം മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച കമ്പംമെട്ട് ഇടത്താവള പദ്ധതി ഇതുവരെ പൂർത്തിയായിട്ടില്ല. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പോലും ഇവിടെയില്ല.
ഒരു കരുതൽ നടപടിയില്ല, പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുമില്ല, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുമില്ല. കമ്പംമെട്ട് സിറ്റിയുടെ സൈഡിലുണ്ടായിരുന്ന കുറച്ച് പുല്ല് വെട്ടിക്കളഞ്ഞെന്നുള്ളതല്ലാതെ ഈ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇതുവരെ ആക്കിയിട്ടില്ല.
ഇത് അഞ്ചു കൊല്ലമായി ഇത് തന്നെയാണ് ഈ ഇവിടുത്തെ ജനങ്ങളും ഈ കമ്പംമെട്ട് നിവാസികളും കാണുന്നത്. അതിനോടൊപ്പം തന്നെ വെള്ളക്കെട്ട് കാരണം റോഡിന്റെ രണ്ട് വശങ്ങളും പകർച്ചവ്യാധി ഭീതിയിലുമാണ്.
പാർക്കിംഗ്, വിശ്രമ കേന്ദ്രം, വഴിവിളക്കുകൾ, ശൗചാലയങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ട് ശബരിമല ഇടത്താവളത്തിനായി നാല് കോടി രൂപ രണ്ടായിരത്തി പത്തൊൻപതിലെ ബജറ്റിൽ വകയിരുത്തിയിരുന്നു. എന്നാൽ എല്ലാം പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. സ്ഥലം ഏറ്റെടുത്ത് നൽകിയെങ്കിലും സർക്കാർ ഉദാസീന മനോഭാവം കാണിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ശബരിമല ഇടത്താവളത്തിന് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ നാല് കോടി പ്രഖ്യാപിച്ചിട്ട് ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഈ കമ്പംമെട്ടില് ഇതിനുള്ള ഒരു വർക്ക് ഏറ്റെടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഓരോ വർഷവും ശബരിമല തീർത്ഥാടന സമയത്ത് അയ്യപ്പന്മാരെത്തുമ്പോൾ ഈ വർഷമുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, അടുത്ത വർഷം തൊട്ട് അത് അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഇപ്പോൾ ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പ്രതീക്ഷകൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല.
തീർത്ഥാടകർ കടന്നു പോകുന്ന പാതകളിൽ സൂചനാ ബോർഡുകൾ കാട് കയറി മറഞ്ഞ സ്ഥിതിയിലാണ്. പുതിയ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളുമില്ല. ഇതിനോടൊപ്പം ടൗണിൽ മലിനജലം ഒഴുകുന്നത് പകർച്ചവ്യാധി ഭീഷണിയും ഉയർത്തുന്നുണ്ട്. ഇത്തവണയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ഭക്തർക്ക് കമ്പംമെട്ട് ദുരിത താവളമായി മാറുകയാണ്. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.